ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലിയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇഷ്ടവും കൂടി അതിൻ്റെ കൂടെ കാണിക്കാമെന്ന്. അത് ഞാൻ അന്ന് ഒന്നിച്ചുണ്ടാക്കിയപ്പോൾ എടുത്തു വെച്ചേക്കുന്ന വീഡിയോ ആണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇഷ്ടമാണ്. സാധാരണ ഇഷ്ടവും ഞാൻ ഉണ്ടാക്കാറില്ല. എങ്ങനെയാ വെച്ചാൽ ഇഞ്ചിയും പച്ചമുളകും സവോളയും ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ എല്ലാം കൂടി ഒന്നിച്ച് വേവിച്ചിട്ട് പുറത്തേക്ക് എടുത്തിട്ട് തേങ്ങാപ്പാലും ഉപ്പും ചേർത്തിട്ട് ഇളക്കിയെടുക്കും. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. ഇതിപ്പോൾ വഴറ്റി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതൊന്ന് ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എല്ലാവരും ഉണ്ടാക്കണ പോലെയാണെങ്കിൽ ഇതൊന്ന് മാറി ഉണ്ടാക്കി നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും ഒന്ന് ഉണ്ടാക്കി കാണിച്ചാൽ എല്ലാവർക്കും ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ, ഇവിടെ സാധാരണ ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഒക്കെ ഇഷ്ടം കൂട്ടി ഞങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മിക്കവാറും ഇഡ്ഡലിയുടെ കൂടെ ഏതെങ്കിലും ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോയ്ക്ക് പോവാം. ഇഷ്ടം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറികൾ നമുക്ക് ക്യാരറ്റോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലിടാം. ബീൻസ്, ക്യാരറ്റൊക്കെ ഞാൻ ഫ്രഷ് പീസാണ് കുറച്ച് എടുത്ത് വെച്ചേക്കണത്. ഫ്രോസൺ പീസാണ്. ഇതാ ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രോസൺ പീസാണ്. പിന്നെ സവോള നുറുക്കി വെച്ചിട്ടുണ്ട് ഒരു വലുത്. പിന്നെ ഇഞ്ചി പച്ചമുളകുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതേ വേവിച്ച് വെച്ചിരിക്കണു. അതൊന്ന് ഉടച്ചെടുക്കണം തൊലി കളഞ്ഞിട്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇടണവർക്ക് മഞ്ഞപ്പൊടി ഇടാം, അല്ലെങ്കിൽ വെളുത്ത കളറാണ് വേണ്ട വെച്ചെങ്കിൽ മഞ്ഞപ്പൊടി ഇടണ്ട. പിന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ ഉപ്പും വേണം. ഇനി നമുക്ക് പിന്നെ തേങ്ങാപ്പാലും റെഡിയാക്കണം. ഞാൻ ഇപ്പോൾ സാധാരണ പറയാറുള്ള പോലെ തേങ്ങാപ്പാൽ പൊടിയാണ് കലക്കി വെക്കാൻ പോണേ. അത് ഇതൊക്കെ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം നമുക്ക് തേങ്ങാപ്പാൽ കലക്കി വെക്കാം. ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് തുടങ്ങാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ഒഴിക്കാനുള്ളതാണ്, കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നീട് ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇഞ്ചി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, സവോള എല്ലാം കൂടി അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കും. അതിൻ്റെ ശേഷം തേങ്ങാപ്പാൽ ചേർക്കും. പക്ഷേ ഇങ്ങനെ വഴറ്റി ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയുടെ ഒക്കെ ടേസ്റ്റ് ഒരു പ്രത്യേകതയായിട്ട് വരും. ഇഞ്ചി മൂത്ത് കഴിയുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണല്ലോ.
ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് വാടിയാൽ മതി, ട്രാൻസ്പെറൻ്റ് ആവണ പോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടാവും കേട്ടോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ളതും കാണിക്കുകയാണ്. രാവിലത്തെ തിരക്കിലൊക്കെ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഒന്ന് മാറുകയും ചെയ്യും, നമുക്കധികം മെനക്കെടുമില്ല. ഇന്ന് ഞാൻ ഇഡ്ഡലി ഇഷ്ടവും കൂടിയാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലിയാണ്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാം. കുറച്ച് നീളം, അല്ലെങ്കിൽ രണ്ടും കൂടി ആകുമ്പോഴത്തേക്ക് കുറേ നീളമായിരിക്കും വീഡിയോയ്ക്ക്. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. പച്ചമുളകിന് എരിവുണ്ട്, നല്ല എരിവിൻ്റെ മണം വരുന്നുണ്ട്. കാര്യം 2 പച്ചമുളക് 3 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുള്ളൂ, പക്ഷെ നല്ല എരിവുണ്ട്. ഇനി കുറച്ച് ഫ്രഷ് പീസ് നമുക്ക്, അല്ല ഈ ഫ്രോസൺ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ പീസ് വേവാത്തത് കൊണ്ടാണ് ഞാൻ മൂടി വെക്കണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ടിട്ട് വെള്ളവും പാകമാക്കി തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ പീസൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു 3-4 ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് ഉടച്ച് വെച്ചാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇനി വേണം നമുക്ക് ഉപ്പിടാൻ. വെള്ളം പോരായുണ്ട്. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം പാകമാക്കാം. ഇതിൽ പച്ചക്കറികൾ വേണമെങ്കിൽ ഈ പീസ് വേവിച്ചപ്പോൾ പച്ചക്കറിയും കൂടെ ഇട്ടിട്ടൊന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. ക്യാരറ്റോ ബീൻസോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ. വെള്ളം നമുക്ക് കുറച്ചും കൂടി വേണം.
ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ വെളുത്ത ഇഷ്ടു വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നത്. നിങ്ങൾക്ക് വെളുത്ത ഇഷ്ടം വേണ്ട വെച്ചെങ്കിൽ മഞ്ഞൾപ്പൊടി ഒഴിവാക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ഒന്നിച്ച് തിളയ്ക്കണം. ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഞാൻ ഉപ്പ് പാകമുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് പാകമാണ്. ഇപ്പം എരിവും പാകമായിട്ടുണ്ട്. ഞാൻ നല്ലോണം തിളയ്ക്കണം. കട്ടിയായിട്ടുള്ള ഇഷ്ടമാണ് നിങ്ങൾക്ക് വേണ്ട വെച്ചെങ്കിൽ ഇത്ര അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. ഇത് കുറച്ച് ലൂസായിട്ടുള്ള ഇഷ്ടം ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് ഇനി നമ്മൾ ഓഫ് ചെയ്തെടുത്ത് വെച്ചാലും നമ്മൾ കഴിക്കാറാകുമ്പോഴേക്കും തണുക്കുമ്പോഴത്തേക്കും ഒന്നും കൂടി അത് വെള്ളം വറ്റിയ പോലെയാവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഇത്രയും വെള്ളം ഒഴിച്ചത്. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ പുട്ടിനൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു പാകമാണ് കേട്ടോ. പക്ഷെ നമ്മൾ കഴിക്കാനാകുമ്പോഴത്തേക്ക് വീണ്ടും വെള്ളം കുറച്ചും കൂടെ വറ്റിയിട്ട് കട്ടിയാവും. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ ഇതിൽ വഴണ്ടി പോയതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ലാസ്റ്റ് ഒഴിക്കണ ഈ വെളിച്ചെണ്ണയുടെ വാസനയാണ് നല്ലോണം ഈ ഇഷ്ടൂവിനുണ്ടാവുക. അപ്പോൾ തിളയ്ക്കുന്നുണ്ട്, നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി വിളമ്പണ വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വഴറ്റിയിട്ടുണ്ടാക്കുന്ന ഇഷ്ടു വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണെന്ന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി സപ്പോർട്ട് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനി എന്തായാലും മുന്നോട്ട് ഒരുപാട് എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.